Mathrubhumi ന്യൂസും റോസ് ബ്രാൻഡും ചേർന്നൊരുക്കുന്ന K B Q biriyanifest ഇന്ന് മലപ്പുറത്താണ്.
biriyani ക്വീനെ കണ്ടെത്താനുള്ള മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, കൊതിയൂറുന്ന കാഴ്ചകളായിരിക്കും ചുറ്റും. അരുൺ അമൃതാദ് നമുക്കൊപ്പം അവിടെ നിന്ന് ആ മത്സരം നടക്കുന്ന ആ വേദിയിൽ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. അരുൺ, ആ biriyani ചെമ്പ് പൊട്ടിക്കാനുള്ള കാത്തിരിപ്പാണോ?
ആര്യ മാർഷല്, ഇവിടെ biriyani ക്യൂൻ മലപ്പുറത്തേക്ക് കെ ബി ക്യു വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരാഴ്ച മുമ്പേ തുടങ്ങിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇവിടെ എത്തിയതാ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എത്തിയത്. പിന്നെ ഒരു ആ മുന്തിരി വണ്ടിപ്പരിപ്പ് ഇങ്ങനെ വയറ്റുന്നൊരു സ്മെല്ലുണ്ട് എൻ്റെ ആര്യ മാർഷലെ, അത് ഇപ്പോഴും മൂക്കുന്ന ഇങ്ങനെ പോയിട്ടില്ല. ഇപ്പൊ ബിരിയാണിയും കൂടെ തുടങ്ങുമ്പോൾ ഈ ലൈവ് പോലും എനിക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ആദ്യത്തെ ലൈവായിരിക്കും. അത് വേഗം തീർത്തിട്ട് വേണം അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ. അപ്പോൾ നമ്മൾ കുറേ വെറൈറ്റി അവിടെ നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു വെറൈറ്റിയാണ് നമ്മളെ ഇത്, നമ്മളെ പ്ലസ് ടു കാരിയാണ്. എന്താ കഥ അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുക, പരീക്ഷന്റെ കഥയൊക്കെ അല്ലേ, അത് പറഞ്ഞു കൊടുക്കുക, ആൾക്കാർ കേൾക്കട്ടെ നമ്മളെ കോമ്പറ്റീഷൻ സ്പിരിറ്റ്.
അതെ, നാളെ അല്ല മറ്റന്നാള്.
ബിരിയാണിയും കൂടെ അങ്ങ് കാണിച്ചു.
ഓ കണ്ടോളി. നാളെ ആം, നാളെ അല്ല മറ്റന്നാള് പ്രാക്ടിക്കലാണ് പബ്ലിക്. എന്നിട്ട് ഞാൻ ഇവിടെ ഉണ്ട്, സ്കൂളിൽ പോയിട്ടില്ല.
എക്സാം വെച്ച് സ്കൂള് പോവാതെ അതിലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കല്ല, പക്ഷെ അത് നമ്മൾ ബാലൻസ് ചെയ്യൂലേ കറക്റ്റായിട്ട്. അങ്ങനെ നമ്മൾ biriyani ഉണ്ടാക്കി, അതും സീനിയേഴ്സിനോടാ കോമ്പറ്റീഷൻ.
അതെ, ഇവരൊക്കെ ഇവരെല്ലാരും മീൻസ് ഇതില് എല്ലാം എന്നൊന്ന് ചെയ്ത് ചെയ്ത് ഇവർക്ക് കൈയൊക്കെ തയമ്പിച്ച ആൾക്കാരാണ്. ഞാനിവിടെ ഫസ്റ്റാണ്. അതാണ് നല്ല കോമ്പറ്റീറ്റേഴ്സ് ഉണ്ട്.
അതാണ് സ്പിരിറ്റ്, അതാണ് നമ്മളെ കെ ബി ക്യൂവിന്റെ സ്പിരിറ്റ്. മലപ്പുറത്തെ ദമ്മിന്റെ ഉള്ളിൽ പറയുമ്പോൾ നേരത്തെ പറഞ്ഞാണ്, ക്ലീ എത്ര പറഞ്ഞാലും ക്ലീശ ആവില്ല, മലപ്പുറത്തിന്റെ മൊഹബത്ത് ചാലിച്ച ദമ്മ് തന്നെയാണ്. ഈ സംഘാടകരും നമ്മുടെ ജഡ്ജിമാരൊക്കെ ജഡ്ജിങ്ങിലേക്ക് തീവ്രമായി കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. താത്തമാരൊക്കെ നേരത്തെ ഫുൾ സ്പിരിറ്റിൽ കാണിക്കുന്നുണ്ടായിരുന്നു. താത്ത ഒരു പാട്ടായാലോ നമുക്ക് നേരത്തെ പാടിയ പാട്ട് ബിരിയാണീന്റെ കൂടെ തന്നെ ദമ്മ് പൊളിച്ചാണല്ലോ, വേഗം പാടിക്കോളി.
എന്നറിയില്ലേ,
എന്നാ ബിരിയാണീനെ പറ്റി പറഞ്ഞോളി രണ്ടുപേരി.
നമ്മളെന്താ സാധാ ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. കാരണം പെട്ടെന്ന് എളുപ്പം ഒന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു biriyani ഉണ്ടാക്കി ഞാൻ.
ടെൻഷൻ ഉണ്ടേനോ?
ടെൻഷനൊന്നുമില്ല.
നമ്മളെ മലപ്പുറത്തുകാർക്ക് എന്ത് ടെൻഷൻ അല്ലേ? ഡെയിലി പെരയില്, മലപ്പുറം സ്റ്റൈൽ ഡെയിലി പെരയിൽ biriyani ഉണ്ടാക്കുന്ന ഇവർക്ക് എന്ത് ടെൻഷൻ? ആര്യ മാർഷൽ. അപ്പം ബിരിയാണിയുടെ കാഴ്ചകൾ. ശരത്തേട്ടാ എങ്ങനെ പോകുന്നു പരിപാടി, എങ്ങനെ പോകുന്നു? ഇത് നമ്മളെ പ്രമുഖ സംഘാടകരിൽ ഒരാളാണ്.
ഒരു ഒരു പ്ലേറ്റ് biriyani. biriyani വേണ്ടേ?
ആ biriyani ഒരു പ്ലേറ്റിൽ എടുത്തോളൂ, അത് നല്ലൊരു ഐഡിയ കേട്ടോ. അപ്പോൾ നമ്മളെ ഞാൻ നേരത്തെ ഒരു സ്പെഷ്യൽ biriyani കൂടെ ഇവിടെ കണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ്, എന്താണ് ആ സ്പെഷ്യൽ എന്ന് നേരത്തെ എന്നോട് പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞേക്കോ പ്രേക്ഷകരോട്.
തേങ്ങാപ്പാലിലാണ് ഞാൻ biriyani ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ എന്താ അതിൻ്റെ ഒരു പ്രത്യേകത?
അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നെയ്യും എണ്ണ വെളിച്ചെണ്ണയൊന്നും അല്ല, അല്ല ഓയിലൊന്നും.
ഓ, കംപ്ലീറ്റ് ഹെൽത്തി ബിരിയാണിയാണ് ലക്ഷ്യം. അതെങ്ങനെയാണ് ആ ഒരു ആശയത്തിലെത്തിയത്?
അത് ഞാൻ.
ആ തേങ്ങാപ്പാൽ ബിരിയാണിയാണ് നമ്മൾ ആമിനത്താത്തയുടെ തേങ്ങാപ്പാൽ biriyani. ഈ ദമ്മൊക്കെ കണ്ടാൽ തന്നെ അറിയാം വെറൈറ്റിയാണ്. ശനത്താട്ട എനിക്കുള്ള biriyani ആയിട്ട് വന്നിട്ടുണ്ട്.
ഇതാ കഴിച്ചാട്ടെ.
ഓക്കെ, ഇതൊരു തുടക്കം മാത്രമാണ്. മുപ്പത് biriyani ഇതുപോലെ ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു സമയമുണ്ട്. അത് നമുക്ക് സമയം എടുത്ത് തന്നെ ടേസ്റ്റ് ചെയ്യാം അല്ലെ?
ഇല്ല, ഇത് ഹരിയാണ് ഇതിന്റെ ആള്. കഴിച്ച് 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 മൂപ്പര് പോയി.
അതെ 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 ഹരീഷ് ഹരീഷ് കഴിച്ച് നിർത്തിയെടുത്തുനിന്ന് തന്നെ ഞാൻ കഴിച്ച് തുടങ്ങുകയാണ്. ഹരീഷ് അത് ചെറിയ ബ്രേക്ക് എടുത്താണ്, അവിടെ നിന്ന് ഞാൻ കഴിച്ച് തുടങ്ങുകയാണ്. ഹരീഷിനോട് സ്പെഷ്യൽ thanks ഉണ്ട് ഈ അവസരം എന്തായാലും കിട്ടിയാൽ.
ഇന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് മൂപ്പർക്കുള്ള biriyani.
ഹരീഷിന് പാർസൽ അയക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എനിക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മളൊരു അതിഥി ആയിട്ടെത്തിയ തെസ്നി കാലിൽ കൂടെ ഒക്കെ ഒന്ന് പോകാൻ തോന്നുന്നു. നേരത്തെ തന്നെ തെസ്നി താത്ത നേരത്തെ എത്തി നമ്മളോട് ഈ ബിരിയാണിയുടെ സന്ദേശമൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. തെസ്നി താ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ biriyani കൊടുക്കും, മലപ്പുറത്തിന്റെ biriyani കൂടി ആകുമ്പോൾ അതിന്റെ ഒരു സ്പെഷ്യൽ ആണല്ലോ.
അതെ, മുപ്പത് മുപ്പത് ടേസ്റ്റ് ആവാനാണ് ആഗ്രഹം.
മുപ്പത് മുപ്പത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഒരേ ടേസ്റ്റ് ആവരുത്. ബിരിയാണിക്ക് ഒരുപാട് ടേസ്റ്റുകളുണ്ട്. കറക്റ്റ് പൊടികളും അജിനോമോട്ടോ ഇടരുത്, ഏ, പിന്നെ എസെൻസ് ഇടരുത്, ഒന്നും ഇടാതെ കറക്റ്റ് പച്ചയായ biriyani ആയിരിക്കണം നമുക്ക്.
biriyani എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്.
ഓ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
അതെ, അതേ സന്തോഷമുണ്ട് ആര്യ മാർഷൽ. എന്തായാലും അടിപൊളിയായിട്ട് നമ്മളെ കെ ബി ക്യു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. biriyani എല്ലാ ബിരിയാണിയും ടേസ്റ്റ് ചെയ്യാനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് ഞാനും കടക്കുകയാണ്.
എന്നാ
ആ അരുൺ അമർനാഥ് ആ biriyani പുരയിൽ നിന്ന് വളരെ കൃത്യമായിരുന്നു. അരുണ, നിന്നെ ഇത്രയും സന്തോഷത്തോടു കൂടി ഞാൻ കണ്ടിട്ടില്ല. ഇത്ര കൊതിയോടുകൂടി നീ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ പറ്റിയത് വളരെ സന്തോഷം. എന്ന് മാത്രമല്ല ആര്യ, ഈ പന്ത്രണ്ടേ മുക്കാൽ സമയമാകുമ്പോൾ പി സി ആർ ഇരിക്കുന്ന കാർത്തികയാണ് ഇത്തരം biriyani വാർത്തകളൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് തരുന്നത്.
സമയത്ത് biriyani
സഹിക്കാൻ പറ്റുന്നില്ല,
അല്ലെ, നമ്മൾ കുറെ കാലം ഇവിടെ ജോലി ചെയ്ത് ഇങ്ങനത്തെ ജോലിയൊന്നും നമുക്ക് കിട്ടാറില്ലല്ലോ.
കിട്ടാറില്ല. അതെ, എന്തായാലും ആ റോസ് ബാൻഡും Mathrubhumi ന്യൂസും ചേർന്ന് ഒരുക്കുന്ന K B Q biryani challenge മലപ്പുറത്ത് പുരോഗമിക്കുകയാണ്.
ഇതിനെവിടെയാണ് അവ അപ്ലൈ ചെയ്യേണ്ടത് അല്ലേ?
അതിന്റെ വിവരങ്ങളാണ് അരുൺ അമർനാഥ് നൽകിയത്.